ഹായ് ഗൈസ്, നമുക്കൊന്നൊരു മാജിക് ആവാം. അതും കാർഡ്സ് മാജിക്. നമുക്കിത് ഷഫിൾ ചെയ്യാം. ഷഫിൾഡ് ഡെക്കാണ്, കണ്ടല്ലോ. ഒന്നും കൂടി ഷഫിൾ ചെയ്യാം. Shuffled deck. ഇതിനെ നമുക്ക് മൂന്നായി തിരിക്കാം. അതായത് ഒമ്പത് കാർഡ്സ് മതി മതി നമുക്ക് ഈ ഒരു മാജിക്കിനായിട്ട്. ഇപ്പോൾ one two three one two three one two three. ബാക്കിയുള്ള ഡെക്ക് കാർഡ്സ് ഇവിടെ വയ്ക്കാം. അപ്പോൾ ജസ്റ്റ് ഇതിലത്തെ ഒരെണ്ണം സെലക്ട് ചെയ്ത് ഏതാ വേണ്ടേ പറയൂ. ഇത് ഇതിൽ താഴെ വരുന്ന ഈ കാർഡ് not ചെയ്യുക. ഏതാണ് കാർഡ് എന്നുള്ളത് നോട്ട് ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ? ഇതിൽ ഏതെങ്കിലും ഒരു സെറ്റ് സെലക്ട് ചെയ്ത് ഇത്. അപ്പം നമുക്ക് അത് ഇവിടെ വയ്ക്കാം. ഓക്കെ, എന്നിട്ട് മുകളിലോട്ട് വയ്ക്കാം. ഏതായിരുന്നു ആ കാർഡ് പറഞ്ഞോ, കുഴപ്പമില്ല.
K.
K, king. King of എന്തായിരുന്നു ചിഹ്നം?
ഒരു ചെടിയുടെ പൂ പോലത്തെ.
പൂവിന്റെ പോലത്തെ. Okay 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 clubs, king of clubs അതാണ് വന്നത് അല്ലേ?
ഉം.
Yes, king, K I N G, king. Okay,
ആ.
O F, of, king of, king of clubs, C L U B S, clubs. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാജിക്കാണ്.
ഉം.
കിങ് ഓഫ് ക്ലബ്സ് മാജിക്കാണ് ചെയ്യുന്നത്. അപ്പം മാജിക് പറയാം. M A G I C, magic അല്ലേ? King of clubs.
May Clubs.
Okay okay yes, king of clubs.
ആ, അടിപൊളി.
ഇത് എല്ലാവർക്കും പഠിക്കാം. ഇത് കണ്ടു കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് പഠിച്ച് പെർഫോം ചെയ്യാൻ സാധിക്കും. All the best. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻ്റായിട്ട് പറയുക, റിപ്ലൈ തരുന്നതായിരിക്കും. Okay, bye.